അത് ചില ടൈപ്പ് ടാരന്റുലാസ് അല്ലെങ്കിൽ ഈ മൗസൊക്കെ ഉണ്ടല്ലോ, അവർ അവരുടെ തന്നെ സ്കിന്നിന്റെ ഷ്രെഡിങ്ങിന്റെ ഭാഗവും അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ ഭക്ഷണമായിട്ട് കഴിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് അവരുടെ ശരീരം തന്നെ അവർ ആഹാരമാക്കി മാറ്റും എന്നതുപോലെ നിങ്ങളെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുമ്പം മാത്രമേ മറ്റുള്ളവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ആ ഒരു സുഹൃത്ത് വലയത്തിൽ ഉണ്ടാവുള്ളൂ. മറിച്ച് നിങ്ങളെപ്പോഴാണോ ഇപ്പം അത് ഒരിക്കലും അറിയാൻ സാധിക്കില്ല എന്നെ ആരാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ അവരോട് പോയി ചോദിച്ചിട്ടും കാര്യമില്ല. പക്ഷെ അതറിയണമെങ്കിൽ നമ്മൾ നമ്മളെ നശിപ്പിക്കുന്ന ഭാഗത്തുനിന്ന് ഒരു സിഗരറ്റ് മതി, മനസ്സിലായ? ആ ഒരു സിഗരറ്റാണ് വലിക്കണതെങ്കിൽ നമ്മൾ നമ്മളെ നശിപ്പിക്കുന്ന ഭാഗം ഒരിക്കലും നമുക്കറിയാൻ പോണില്ല. അപ്പം നമ്മൾ നമ്മളെ നശിപ്പിക്കുന്ന ഭാഗത്തുനിന്ന് നമ്മളായിട്ട് മാറി നിന്നാൽ മാത്രമേ വേറെ ഒരാൾ നമ്മളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മളെ തിന്ന് ജീവിക്കണുണ്ടോ എന്ന് നമുക്കറിയുള്ളൂ. അത് ചിലപ്പോൾ സ്വന്തം മക്കളാവും, സ്വന്തം ഭാര്യയാവും, അച്ഛനാവും, അമ്മയാവും. അല്ലാതെ നമ്മളവരുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമല്ല പറയണത്. കാരണം നമ്മൾ ഏതവസ്ഥയിലാണെന്ന് സത്യസന്ധമായിട്ട് നമുക്ക് പുറത്തേക്ക് കാണിക്കാൻ സാധിക്കാതെ നമ്മൾ ഞെരുങ്ങി അമർന്ന് നമ്മൾ കുടുംബം പോറ്റാനും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ വിട്ടിട്ട്, അതായത് നമ്മൾ പ്രൈമറിയിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പ്രൈമറി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ നശിക്കുന്നതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന പൊസിഷൻ അവിടെ നമ്മളെ നമ്മൾ നശിപ്പിക്കണില്ല എന്നുള്ള ആ ഉറപ്പ് നമ്മളെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ വേറെ എവിടെന്നെങ്കിലും നാശം വരുന്നത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രോഗം വന്നാലും നശിച്ചു പോയാലും എങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഇതെല്ലാം വിധിയാണെന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ ഇരുന്ന് നമ്മളും ചത്തുപോകും, നമ്മളെ ഉപയോഗിച്ച് ജീവിക്കണ അവരും ചത്തുപോകും. മറിച്ച് നമുക്ക് ഒരാൾക്ക് തെളിഞ്ഞു നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിന് എല്ലാവരുടെയും ആവശ്യം സ്വസ്ഥമായിട്ട് ജീവിക്കല. അതിന് എല്ലാവരും ഒന്നായിട്ട് ഒരുമിച്ചാൽ മാത്രമേ അതിന്റെ പോസിബിലിറ്റി ഉള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരാൾ അയാളെല്ലാ കാര്യങ്ങളും ചെയ്ത് സമൂഹം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് അയാൾ അയാളെ ഒരു സൈഡിൽ നിന്ന് നശിപ്പിക്കും, വേറെയുള്ളവർ അയാളെ ചോര ഇപ്പുറത്ത് കൂടി കുടിക്കും. ഇങ്ങനെ യാതൊരു തരത്തിലും തെളിച്ചമില്ലാതെ ഈ സമൂഹത്തിലെ കുറച്ച് വിഡ്ഢികൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത്രയും മനോഹരമായ ജീവിതം അങ്ങനെ കൊണ്ടുപോകണോ അതോ കാര്യങ്ങളെ തുറന്ന്